ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Learning Tree-യിലേക്ക് സ്വാഗതം. ഇന്ന് നിങ്ങളുടെ സംശയങ്ങൾക്ക് മറുപടി ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. എല്ലാവർക്കും കുറേ കുറേ ഡൗട്ട്സുകളായിട്ടാണ് ചോദിക്കുന്നത്. അപ്പോൾ മെസ്സേജുകൾ അയക്കുന്നതിനേക്കാളും നല്ലത് എന്താണ്, ഇതുപോലൊരു ചെറിയൊരു വീഡിയോ ഇടുന്നതാണ് അല്ലേ? അപ്പോൾ എല്ലാവരും ശ്രദ്ധിച്ച് കേൾക്കാം കേട്ടോ. ഓക്കെ, അതുപോലെ തന്നെ എല്ലാവരുടെയും മെസ്സേജ് ഞാൻ വായിക്കുന്നുണ്ട്. അതിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ് ഞാൻ എടുത്തു പറയുന്നത്. ടൈപ്പ് റൈറ്റിങ്ങിന്റെ കാര്യമാണ് ഫസ്റ്റത്തെ പറയുന്നത്. ടൈപ്പ് റൈറ്റിംഗ് പരീക്ഷയ്ക്ക് പോയവരുണ്ട്, പാസ്സായവരുണ്ട് അല്ലേ? പാസ്സായ മീൻസ് അവർക്ക് കുറച്ചും കൂടി കൂടുതൽ സ്കോർ ചെയ്യാനായിട്ട് പറ്റിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാവരോടും പറയാണ്, കുറേ കുട്ടികൾ ഫെയിൽഡ് ആയിട്ടുണ്ട് അല്ലേ? സ്പീഡിൽ ഫെയിൽഡ് ആയിട്ടുണ്ട്. നന്നായിട്ട് പഠിച്ച കുട്ടികളടക്കം ഫെയിൽഡ് ആയിട്ടുണ്ടെന്നാണ് പറയുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഇപ്പോൾ തന്നെ നിങ്ങൾ ഇനി ഫെയിൽഡ് ആയാലും കുഴപ്പമില്ല, ഒന്നും നിങ്ങൾ നോക്കണ്ട, അടുത്ത എക്സാമിന് തയ്യാറെടുക്കുക. ഓക്കെ, എന്തായിക്കോട്ടെ, എന്തായാലും തോൽവിയായാലും ജയ ആയാലും ഒരെണ്ണം ഉണ്ടാവും അല്ലേ? അപ്പൊ അതുകൊണ്ട് എല്ലാവരും നന്നായിട്ട് പ്രാക്ടീസ് ചെയ്യണം, അടുത്ത പരീക്ഷയ്ക്ക് പ്രിപ്പയർ ചെയ്യണം. ഓക്കെ, ഇപ്പോൾ പരീക്ഷ നടന്നുകൊണ്ടിരിക്കുമ്പോൾ തന്നെ കുറെ കുട്ടികൾക്ക് 29.5 കിട്ടിയവരുണ്ട്, അതുപോലെ തന്നെ 39.5 കിട്ടിയവരുണ്ട്. അവരൊക്കെ ചോദിക്കുന്നുണ്ട് ഞാൻ പാസ്സാവോ ഞാൻ പാസ്സാവോ എന്ന്. ഞാൻ പറഞ്ഞിരുന്നു സോഫ്റ്റ്വെയറിൽ 40 അല്ലെങ്കിൽ 40 എബോവ് അല്ലേ? സോഫ്റ്റ്വെയർ റൈറ്റ് സൈഡിൽ ഒരു കുട്ടി ചോദിച്ചിട്ടുണ്ട്, റൈറ്റ് സൈഡിൽ 40 എന്ന് കാണുകയാണെങ്കിൽ വേർഡ്സ് ആണോ എന്ന് ചോദിക്കുന്നത്. വേർഡ്സ് അല്ല, അതിൻ്റെ ഒരു മിനിമം എന്ത് മാർക്കായിട്ടാണ്, പോയിന്റ് ആയിട്ടാണ് അവിടെ കാണുന്നത് അല്ലെ? സ്പീഡിന്റെ ഒരു പോയിന്റ് ആയിട്ടാണ് കാണുന്നത്, അല്ലാണ്ട് വേർഡ്സിന്റെ എണ്ണമല്ല കേട്ടോ. അപ്പോൾ പോയിന്റ് ആയിട്ടാണ് നമുക്ക് ജസ്റ്റ് നമുക്ക് കാണപ്പെടുന്നത്. പോയിന്റ് 40 എബോവ് ആൻഡ് 40 ആണെങ്കിൽ പാസ്ഡ് ആയിരിക്കും. പിന്നെ ഒരു കുട്ടി ചോദിച്ചിരിക്കുന്നത് 39.5 ആണെങ്കിൽ പാസ്സാവും ചോദിച്ചിട്ടുണ്ട്. അത് തീർച്ചയായിട്ടും അത് പാസ്സാകും, വേറൊന്നല്ല, അത് നിസ്സാരമായിട്ടുള്ള കാര്യമാണല്ലോ. അതുകൊണ്ട് എന്തായാലും അവർ മോഡറേഷനൊക്കെ ആദ്യം കൊടുത്തിരുന്നു, ഇപ്പോൾ അങ്ങനെ ഉണ്ടാവില്ല. എല്ലാവരും ശ്രദ്ധിക്കുക, 39.5 വാങ്ങിക്കാതെ അതിന് എബോവ് തന്നെ വാങ്ങിക്കാൻ ശ്രമിക്കുക. ഓക്കെ, ഒരു 60 എബോവ് ഒക്കെ നോക്കുക കേട്ടോ, അല്ലാതെ 40 എബോവ് തന്നെ വാങ്ങിക്കരുത്. ക്ലിയർ? ഇപ്പൊ മനസ്സിലായല്ലോ? 28 കിട്ടിയാലും 29 കിട്ടിയാലൊന്നും പാസ്സാവില്ല. അപ്പോൾ അത് വിഷമിക്കേണ്ട, നെക്സ്റ്റ് പരീക്ഷയ്ക്ക് നമുക്ക് നല്ല കൂടുതൽ മാർക്കായിട്ട് നമുക്ക് സ്കോർ ചെയ്യാം. ഓക്കെ, ഇപ്പോൾ എക്സാം കഴിഞ്ഞിരിക്കുന്നത് എന്താണ്? ടൈപ്പ് റൈറ്റിംഗ് നേരത്തെ കഴിഞ്ഞിരുന്നു, വേർഡ് പ്രോസസ്സിംഗ് കഴിഞ്ഞിരുന്നു. ഇപ്പോൾ വേർഡ് പ്രോസസ്സിംഗും ടൈപ്പ് റൈറ്റിംഗും ഒക്കെ കംപ്ലീറ്റ് ആയി അല്ലേ? അപ്പോൾ ഈ കംപ്ലീറ്റ് ആയിട്ടുണ്ടെങ്കിൽ ഒരു കുട്ടി ചോദിച്ചിട്ടുണ്ട്, സെപ്പറേറ്റ് എങ്ങനെയാണ് മാർക്ക് വരുന്നത് ചോദിച്ചിട്ടുണ്ട്. നേരത്തെ ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ട്, മനസ്സിലായിട്ടുണ്ടെങ്കിൽ വീണ്ടും വീണ്ടും ചോദിക്കുകയാണ്, കുഴപ്പമില്ല, ഞാൻ എത്ര വേണമെങ്കിലും പറഞ്ഞു തരാം. എങ്ങനെയാണ് മാർക്ക് വരുന്നത്? ടൈപ്പ് റൈറ്റിംഗിൽ 40 40. എങ്ങനെ? സ്പീഡിൽ 40, സെക്കൻഡ് പേപ്പറിൽ 40. സെക്കൻഡ് പേപ്പറിൽ എങ്ങനെയാണ്? 4 പേപ്പറിലും 40 അല്ലേ? 4 പേപ്പർ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 4 പേപ്പറിൽ കൂടിയിട്ട് 40 കേട്ടോ. അപ്പൊ 2 പേപ്പർ വരുന്നുണ്ട്. നിങ്ങൾക്ക് സ്പീഡിൽ കിട്ടില്ല, ടൈപ്പ് റൈറ്റിംഗിന്റെ സ്പീഡ് കിട്ടില്ല, തോറ്റു. സെക്കൻഡ് പേപ്പറിൽ കിട്ടി, നല്ല മാർക്കുണ്ട്. അങ്ങനെയാണെങ്കിലും സ്പീഡും എഴുതണം, സെക്കൻഡ് പേപ്പർ എഴുതണം. ഇപ്പൊ മനസ്സിലായല്ലോ? അപ്പോൾ രണ്ടും കിട്ടണം, രണ്ടും നമുക്ക് പാസ്സായിരിക്കണം, 40 എബോവ് കിട്ടിയിരിക്കണം. ഇപ്പോൾ മനസ്സിലായി വിചാരിക്കണം. ഇന്നും കൂടി മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. നെക്സ്റ്റ് അടുത്തത് അതിന്റെ കൂടെ തന്നെയാണല്ലോ വേർഡ് പ്രോസസ്സിംഗ്. അത് ഒരു മാസം കഴിഞ്ഞിട്ടാണ് വരുന്നത്. അപ്പോൾ വേർഡ് പ്രോസസ്സിംഗ് വരുന്നത്, വേർഡ് പ്രോസസ്സിംഗ് ഫസ്റ്റ് പേപ്പർ എന്താണ്? 40 എബോവ്. അത് 100-ലാണ് കേട്ടോ, രണ്ടും 100-ലാണ്. എല്ലാ പേപ്പേഴ്സും 100-ലാണ്. അപ്പൊ അത് പറയേണ്ടതില്ല. First paper 40 above, second paper 40 above. അങ്ങനെ ആണെങ്കിൽ ഫസ്റ്റ് പേപ്പറിൽ ഫെയിൽഡായി, സെക്കൻഡ് പേപ്പറിൽ പാസ്സാണെങ്കിൽ പ്രശ്നമുണ്ട്, രണ്ടും കൂടി എഴുതണം. ഇതുപോലെ തന്നെയാണ് പേപ്പർ വരുന്നത്. ഓക്കെ, അപ്പൊ ഫസ്റ്റ് പേപ്പറിൽ ഫെയിൽഡായി അല്ലേ, കമ്പ്യൂട്ടറിൽ ഫെയിൽഡായി. പക്ഷെ സെക്കൻഡ് പേപ്പർ നല്ല മാർക്ക് ഉണ്ടെങ്കിൽ പോലും നിങ്ങൾ എന്ത് ചെയ്യണം? രണ്ട് പേപ്പറും എഴുതണം. അപ്പൊ നിങ്ങൾ വളരെയധികം ശ്രദ്ധിക്കുക. എന്താണ്? രണ്ട് പേപ്പറും നന്നായിട്ട് പരീക്ഷ എഴുതാനായിട്ട് ശ്രമിക്കുക. ചോദിച്ചിരിക്കുന്നത് ISM ഏതാണ് ഇൻസ്റ്റാൾ ചെയ്യേണ്ടത് നല്ലതെന്ന് ചോദിച്ചിട്ടുണ്ട്. നമ്മളെല്ലാവരും ചെയ്യുമ്പോൾ ഏറ്റവും കൂടുതൽ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരിത് ISM 3.0 ആണ്. അതുപോലെ തന്നെ വിൻഡോസ് 10-ൽ അത് ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടുണ്ട് കേട്ടോ ചെയ്യാനായിട്ട്. കുറെ അക്ഷരങ്ങളൊന്നും അത് കിട്ടുന്നില്ല, അല്ലെങ്കിൽ സൂം ആകുന്നു, ഒരു കുട്ടി വേറെ ചോദിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഫോണ്ട് മാറിപ്പോകുന്നു. അതൊക്കെ വിൻഡോസ് 10-ൽ നന്നായിട്ട് ചെയ്യാൻ പറ്റുകയില്ല. ചില വേർഡ്സ് ഒന്നും നമുക്ക് ടൈപ്പ് ചെയ്യാൻ പറ്റുന്നില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ എല്ലാവരോടും പറയണേ, ISM 3.0 install ചെയ്യുക. ഇനി വളരെയധികം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ് ഇപ്പോൾ പറയുന്നത്. ഒരു കുട്ടി ചോദിച്ചിരിക്കുന്നത് തന്നെയാണ്. ടേബിളിൽ അല്ലെ, ടേബിൾ നമ്മൾ ക്രിയേറ്റ് ചെയ്തു. അത് കഴിഞ്ഞതിന് ശേഷം ആ ടേബിളിൻ്റെ ഉള്ളിൽ എന്താണ്, ഇംഗ്ലീഷ് വരാം, മലയാളം വരാം അല്ലേ. ചിലപ്പോൾ മലയാളം ഓൺലി, എല്ലാതും മലയാളമായിരിക്കും. ചിലപ്പോൾ മാത്രമാണ് എന്ത് വരുന്നത്, ഇംഗ്ലീഷ് ഒരു സെല്ലിലോ അങ്ങനെയായിട്ട് വരുന്നത് അല്ലേ. അപ്പോൾ എല്ലാത്തിലും മലയാളം ആണെങ്കിൽ നിങ്ങൾക്ക് വളരെയധികം എളുപ്പമുള്ള കാര്യം പറയാം. സെലക്ട് ചെയ്യുക. ഏത്? ടേബിൾ സെലക്ട് ചെയ്യുക. ടേബിൾ സെലക്ട് ചെയ്തതിന് ശേഷം എന്ത് കൊടുക്കണം? ഫോണ്ട് സ്റ്റൈൽ മാറ്റുക. ML കാർത്തികയോ ML ഇന്ദുലേഖയോ അങ്ങനെ ഏത് ഫോണ്ട് ആയിക്കോട്ടെ, ഏത് ഫോണ്ടല്ല മലയാളം ഫോണ്ട് ആയിക്കോട്ടെ, അത് സെലക്ട് ചെയ്യുക. നെക്സ്റ്റ് നമ്മൾ ടൈപ്പ് ചെയ്യുമ്പോൾ ടാബ് ടാബ് അടിച്ച് പോകുമ്പോൾ അടുത്ത സെല്ലിൽ വരും അല്ലേ. ഏരോ കീ പ്രസ് ചെയ്താലും മതി. അങ്ങനെയാകുമ്പോൾ നിങ്ങൾക്ക് വേറെ സെല്ലിലേക്ക് പോകുമ്പോൾ അത് ടൈംസ് ന്യൂ റോമൻ ആകുന്നു എന്നാണ് പറയുന്നത് അല്ലേ. അപ്പോൾ ടൈംസ് ന്യൂ റോമൻ ആകില്ല. എന്താണ്, സെലക്ട് ചെയ്തിട്ട് നിങ്ങൾ ആ ഫോണ്ട് സ്റ്റൈൽ സെലക്ട് ചെയ്താൽ മതി. ഏത് മലയാളം ഫോണ്ടാണ് വേണമെങ്കിൽ മലയാളം ഫോണ്ട് സെലക്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് ടാബ് അടിച്ച് ടാബ് അടിച്ച് വേഗം വേഗം ചെയ്യാൻ പറ്റും. അതൊരു കുട്ടി ചോദിച്ചിട്ടുണ്ട് കേട്ടോ. വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ് ആ ചോദ്യം. ഞാനത് നിങ്ങൾക്ക് പ്രാക്ടിക്കലൂടെ പറഞ്ഞു തന്നിട്ടില്ല കേട്ടോ. അത് ഞാൻ പ്രാക്ടിക്കലൂടെ തന്നെ അടുത്ത ക്ലാസ്സുകൾ വരുമ്പോൾ പറഞ്ഞുതരാം.
ഇനി ഒരു ചോദ്യം വളരെയധികം ഇമ്പോർട്ടന്റ് ആണ്. വേർഡ് പ്രോസസ്സിംഗ് എന്ന് പറയുമ്പോൾ വേർഡിലാണല്ലോ ചെയ്യുന്നത്. നമ്മൾ വേർഡിൽ നമ്മൾ എന്ത് ചെയ്താലും എന്താണ്, ഒരു വേർഡ് അടിച്ചു സ്പേസ് അടിക്കുമ്പോൾ വേറെ ഫോണ്ടായിട്ടാണ് വരുന്നത് അല്ലേ? അതെന്തുകൊണ്ടാണ്? ഓട്ടോ കറക്റ്റ് ആയിട്ട്, ഓട്ടോ കറക്റ്റ് അല്ലേ? ഓട്ടോ കറക്റ്റിന് ഒരു ഓപ്ഷൻസ് ഉണ്ട്. ആ ഓട്ടോ കറക്റ്റ് അവിടെ അതിനുള്ളിൽ എല്ലാതും ടിക്കായിട്ടുണ്ടാവും. അപ്പൊ നമ്മൾ സ്പേസ് അടിക്കുമ്പോൾ വേറെ വേർഡുകളൊക്കെ ആയിരിക്കും വരുന്നത്. അപ്പൊ നമ്മൾ അത് ക്യാൻസൽ ചെയ്യണം. ഏത് ക്യാൻസൽ ചെയ്യണം? ഓട്ടോ കറക്റ്റ് ഓപ്ഷൻസ് ക്ലിക്ക് ചെയ്തിട്ട് എല്ലാ ടിക്ക് മാർക്കുകളും അത് ഓഫ് ചെയ്തിട്ടതിന് ശേഷം ഓക്കെ കൊടുക്കുക. അതിനുശേഷം നമ്മൾ ചെയ്യാൻ പാടുള്ളൂ കേട്ടോ. ഏത്? മലയാളം ചെയ്യാൻ പാടുള്ളൂ. അങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കുറേ കുട്ടികൾക്ക് അങ്ങനെ മനസ്സിലാകും ഞാൻ പറയുന്നത്. നിങ്ങൾക്ക് അങ്ങനെ തെറ്റ് പറ്റിയിട്ടുണ്ടെങ്കിൽ, തെറ്റല്ല, ടൈപ്പ് ചെയ്യുമ്പോൾ സ്പേസ് അടിക്കുമ്പോൾ വേറെ അക്ഷരങ്ങൾ വരുന്നു എന്ന് പറയുന്നുണ്ട്. അത് ഓട്ടോ കറക്റ്റ് ഓപ്ഷൻസ് ശരിയല്ലാത്തത് കൊണ്ടാണ്. അത് ക്ലിക്ക് ചെയ്തിട്ട് എല്ലാ ടിക്കുകളും ഓഫ് ചെയ്തിടുക. ഡൗട്ട്സ് ഉണ്ടെങ്കിൽ ചോദിക്കണം കേട്ടോ. അതെങ്ങനെയാണെന്നുള്ളത് വാട്സപ്പിൽ മെസ്സേജ് അയച്ച് ചോദിച്ചാൽ മതി. നെക്സ്റ്റ് ഒരു കൂടി ചോദിച്ചിരിക്കുന്നത് വളരെയധികം ഇമ്പോർട്ടന്റ് ആണ്. അത് ഞാൻ ക്ലാസ് ഇടുമ്പോൾ പറഞ്ഞുതരാമെന്ന് വിചാരിച്ചിട്ടാണ്. MB ഉള്ളത് KB ആക്കാൻ എങ്ങനെയാണ് പറ്റുക എന്ന് ചോദിച്ചിട്ടുണ്ട്. അടുത്ത വീഡിയോ ഞാൻ ഇടാം. എന്താണ്, കുറച്ച് കുറച്ച് കൊണ്ടുവരില്ലേ, ഫയല് കുറച്ചായിട്ട് കൊണ്ടുവരുമല്ലോ, അവർക്ക് മെയിൽ അയക്കാനോ വാട്സപ്പ് അയക്കാനൊക്കെ ആയിരിക്കും. അപ്പൊ അതുകൊണ്ട് തീർച്ചയായിട്ടും ഞാനിത് ക്ലാസ് എടുക്കുന്നതാണ്, എല്ലാതും ക്ലാസ് എടുക്കുന്നതാണ്. നിങ്ങൾ ചോദിക്കുന്ന എന്താ ക്വസ്റ്റ്യൻസുകൾ ചോദിക്കുമ്പോൾ അതിനനുസരിച്ചാണ് ഞാൻ ക്ലാസ് ഇടുന്നത്. എല്ലാവർക്കും നിങ്ങൾക്ക് ഡൗട്ട്സ് ഉള്ളത് നിങ്ങൾക്ക് ചോദിക്കാവുന്നതാണ്. ഓക്കെ, ഈ കൊച്ചു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതോടൊപ്പം തന്നെ പുതിയ ആരെങ്കിലും കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക. എന്നാലേ നിങ്ങൾക്ക് അടുത്ത നോട്ടിഫിക്കേഷൻ കിട്ടുകയുള്ളൂ.